ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാം വരുന്നൊരു വീഡിയോ ആണ് നമ്മുടെ മിഹിർ അഹമ്മദിൻ്റെ. അതായത് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി ഇരുപത്തിയാറാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത ഒരു ന്യൂസാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞ് അങ്ങനെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് വർണ്ണവിവേചനവും അതുപോലെ തന്നെ സീനിയറായിട്ടുള്ള കുട്ടികൾ അതിനെ കഠിനമായിട്ടുള്ള റാഗിങ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്ര അതിൽ ആ കുട്ടി മറ്റ് അതിൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്, തന്നെ ക്ലോസറ്റിൽ കൊണ്ടുപോയി തല താഴ്ത്തി ഫ്ലഷ് ചെയ്യിപ്പിച്ചു. അങ്ങനെയൊക്കെ വരുമ്പോൾ എത്രത്തോളം മാനസികമായിട്ടുള്ള പീഡനം അത് നേരിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ സഹിക്കാൻ കഴിയത്തില്ല. കാരണം നമുക്കൊക്കെ അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. മറ്റൊരാൾ നമ്മളോട് അങ്ങനെ പ്രതികരിക്കുമ്പോൾ നമ്മൾ ആ മറ്റുള്ള കൂട്ടുകാരുടെ മുന്നിലെല്ലാം വല്ലാണ്ട് നാണക്കെടുകയും അതുപോലെ തന്നെ ഒരു നിറത്തിൻ്റെ പേരിൽ നമ്മളെ കളിയാക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നതെന്ന് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇന്നത്തെ കാലത്ത് ഈ വർണ്ണ വിവേചനമൊക്കെ ഉണ്ടെന്ന് കരുതുമ്പോൾ, നമ്മുടെ കുട്ടികൾക്കിടയിലുണ്ടെന്ന് കരുതുമ്പോൾ വളരെ എനിക്ക് പുച്ഛം തോന്നും. കാരണം പണ്ടൊക്കെ ആയിരുന്നു കറുത്തത് വെളുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിരുത്തുകയും കറുത്തവരെ കറുത്തവർ വെളുത്തവരോട് മിണ്ടത്തില്ല, അങ്ങനെയൊക്കെ പണ്ട് എത്രയോ പണ്ട് പണ്ട് നടന്ന കാര്യങ്ങളാണ്. ഇന്നും ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പുച്ഛം തോന്നുന്നു. അതുപോലെ തന്നെ സ്കൂൾ അധികൃതർ ഇതുവരെയും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. കാരണം ഒരു കുട്ടിയാണ് മരണപ്പെട്ടിട്ട് മരണപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അവർ ഇന്ന് വരെ അതിനൊരു ആക്ഷൻ എടുത്തിട്ടില്ല. കാരണം അവർക്ക് തെളിവ് കിട്ടിയിട്ടില്ല. റാഗിങ് ചെയ്തോ എന്നത് അടിസ്ഥാനമാക്കി അവർക്കൊരു തെളിവ് കിട്ടാത്തതും കൊണ്ട് അവർ ഒരാക്ഷനും എടുത്തിട്ടില്ല. നഷ്ടപ്പെട്ടത് മിഹിറിൻ്റെ മാതാപിതാക്കൾക്ക് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ എറണാകുളത്തുള്ള സ്കൂളിൻ്റെ പേരൂടെ നമ്മൾ പറയണമല്ലോ. എറണാകുളത്തുള്ള ഗ്ലോബൽ പബ്ലിക് സ്കൂളാണ്. പക്ഷേ സ്കൂള് ഭയങ്കര പണക്കാരുടെ മക്കളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പം അതിൻ്റെ ഒരു ഹുങ്കാണ് അവർ കാണിക്കുന്നത്. ഈ കുട്ടി വെറും മൂന്ന് മാസമേ ആയിട്ടുള്ളൂ അവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്. ചിലപ്പോൾ അവർ നേരത്തെ പഠിച്ച കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അവരൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയായിരിക്കും. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, മറ്റ് മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ നമ്മളെ ഒരു നിറത്തിൻ്റെ പേരിലൊക്കെ നമ്മളെ കളിയാക്കുമ്പോൾ അത് നമുക്ക് നന്നായിട്ട് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഇങ്ങനെ സ്കൂളുകളിൽ നടക്കുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നും. ആ കുട്ടി അനുഭവിച്ച വേദന നഷ്ടപ്പെട്ടത് ആ മാതാപിതാക്കൾക്ക് മാത്രമാണ്.
അതുപോലെ തന്നെ റാഗിങ് ചെയ് ചെയ്തിട്ടും എന്തുവാ സ്കൂളിലെ ആൾക്കാരോട് പറഞ്ഞിട്ട് അവരിതിന് വേണ്ടി ഒരു കറക്റ്റായിട്ടൊരു ആക്ഷൻ എടുക്കാത്തതും കൊണ്ടാണ് പിന്നെ ആ കുട്ടി ഒരു മരണത്തിലേക്ക് പോകാനുണ്ടായ ഒരു കാരണം. അവരൊരിക്കലും അതിനൊരു അതൊരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമായിട്ട് അവർ തള്ളിക്കളഞ്ഞു. അതും കൊണ്ടാണ് ആ കുട്ടി മരണമെന്നുള്ള ഒരു സൊല്യൂഷനിൽ എത്തിച്ചേർന്നത്. ശരിക്കും പറഞ്ഞാൽ സ്കൂൾ അധികൃതരെ എന്താ പോലീസ് അതിനെതിരെ നല്ലൊരു ആക്ഷൻ എടുത്താലേ ആ കുട്ടി അനുഭവിച്ച വേദന എന്തെന്ന് അവർക്കും മനസ്സിലാകത്തുള്ളൂ. ഇന്നത്തെ കാലത്ത് നമ്മുടെ നിയമം ഒന്ന് ശക്തമാക്കാ ആകാത്തതും കൊണ്ടാണ് പിന്നെയും പിന്നെയും ഓരോ തെറ്റുകളും പുതിയ പുതിയ വാർത്തകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്.